ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ അഭിയുടെയും ജാനകിയുടെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എന്തായാലും നമ്മുടെ പ്രഭാവതി ഉറഞ്ഞു തുള്ളുകയാണ്. ഇനി പ്രഭയെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് കിട്ടിയില്ല എന്നാണ് പ്രഭാവതി പറയുന്നത്. ഈ കുടുംബത്തിന് ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാക്കി വെച്ചത് നിങ്ങളാ. എന്നെ കൂട്ടുപിടിക്കേണ്ട ഇത് നേരെയാകാനായിട്ട്. നിങ്ങൾ രഹസ്യമായിട്ട് അഭിക്കും ജാനകിക്കും സ്വത്തെഴുതി വെച്ചു. അതല്ല നിങ്ങൾ നേരിടാൻ പോകുന്ന പ്രശ്നം. എന്തിന് നിങ്ങളത് ചെയ്തു? മറുപടി പറയണം നിങ്ങൾ. അങ്ങനെ ഒരു അവസ്ഥയിലാണ് നിങ്ങൾ ചെന്നിട്ട് നിൽക്കുന്നത്. നിങ്ങളെക്കൊണ്ട് എൻ്റെ ബാക്കി മക്കൾ ഉത്തരം പറയിപ്പിക്കും. പ്രഭാവതിയെ ഒരു കാഴ്ചക്കാരി മാത്രമായിരിക്കും, കാഴ്ചക്കാരി മാത്രം എന്ന് പറഞ്ഞ് പ്രഭാവതി അങ്ങ് പോവുക. അപ്പോൾ സൂര്യനാരായണൻ അന്തം വിട്ട് ഇനി എന്ത് ചെയ്യുന്നറിയാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും നമ്മുടെ അപർണയൊന്ന് കാണണം, സംസാരിക്കണം എന്നും പറഞ്ഞ് അജയ് ഫോൺ വിളിച്ചിരിക്കുക കേട്ടോ. അങ്ങനെ ബാൽക്കണിയിൽ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. അപർണയാണ് എല്ലാം കരുതി കുട്ടിയാണ് വരുന്നത്. എന്താ അജയ് കാണണമെന്ന് പറഞ്ഞത്? നമ്മൾ ഒന്നിച്ച് നീങ്ങാൻ സമയമായി എന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് കാണണമെന്ന് പറഞ്ഞത്. എന്താ ഇപ്പൊ അജയ്ക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടാകാൻ കാരണം? അജയ് തോറ്റുപോയില്ലേ എന്ന് കളിയാക്കുകയാണ് നമ്മുടെ അപർണ. അജയ് തോറ്റുപോയെന്ന് ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, കാരണം നിരഞ്ജന കൂറ് കാണിക്കുന്നത് ജാനകിയോടാണല്ലോ. എന്തായാലും ഞാൻ നിന്റെ കൂടെ തന്നെയാണ്. പിന്നെ അമല്, നിന്റെ ഭർത്താവായ അമലും ആ ചേരിയിൽ തന്നെയാണല്ലോ എന്ന് അജയ് ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അതിൽ ഞാൻ പുത്തരിയൊന്നും കാണുന്നില്ല, കാരണം ആ ഏട്ടനും ഏട്ടത്തിനും പറഞ്ഞെന്നും പറഞ്ഞിട്ട് എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ ആളാണ്, പിന്നെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഒരുമിച്ച് നീങ്ങാമെന്ന് ഞാൻ പറയുന്നത്. മൂന്നാറിലെ ആ പ്രോപ്പർട്ടി തിരിച്ചു പിടിച്ചേ പറ്റുള്ളൂ. കാരണം അച്ഛൻ ആ ഒരു രീതിയിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. അച്ഛൻ അത് റദ്ദ് ചെയ്യാം. എന്നാൽ അജയ് പോയി നേരിട്ട് അച്ഛനോട് പറ. ഇല്ല, ഞാൻ പറഞ്ഞ അച്ഛൻ അതിന് തയ്യാറാകുമെന്ന് അപർണയ്ക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും അതിന് തയ്യാറാവില്ല. അപ്പൊ ഇവരുടെ വർത്താനമൊക്കെ കേട്ടുകൊണ്ട് നിരഞ്ജന ഇങ്ങനെ മാറി നിൽക്കുകയാണ് കേട്ടോ. നിരഞ്ജന കണ്ടു ഇവരുടെ ആ ഒരു ഇവരുടെ നേരത്തെ റിലേഷനും നിരഞ്ജനയ്ക്ക് അറിയാലോ. മാത്രമല്ല അപർണയുടെ സ്വഭാവം അറിയാം. അളകാപുരിലെ അജയ്ക്കുള്ള സ്ഥാനം എന്താണെന്ന് അജയ്ക്ക് ഇപ്പോഴും അറിയില്ല എന്ന് അപർണ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കുട്ടിക്കാലം മുതൽ ഞാൻ അറിഞ്ഞു തുടങ്ങിയതാണ്. ഞാൻ വെറും ഒരു രണ്ടാം തരക്കാരൻ മാത്രമാണ്. അച്ഛൻ്റെ സീമന്തപുത്രൻ അഭിയായിരുന്നു. എന്തായാലും ഇനി ഞാൻ അങ്ങനെ ഒന്നും വിട്ടുകൊടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടില്ല എന്ന് അജയ് പറയാം. കുറച്ച് സെന്റിമെന്റ്സ് ഒക്കെ കാണിച്ചു കഴിഞ്ഞാൽ അഭിയേട്ടൻ പറയും ആ ഒരു സ്വത്ത് തിരിച്ചു മടക്കി എഴുതിക്കാനായിട്ട്. പക്ഷെ അച്ഛൻ സമ്മതിക്കില്ലല്ലോ. അപ്പം അതല്ലേ പറഞ്ഞത്, അച്ഛൻ അത്ര പെട്ടെന്ന് സമ്മതിക്കില്ല. അച്ഛൻ സ്വത്തെഴുതി വെച്ചിരിക്കുന്നത് അഭിറാമിന് മാത്രമല്ല, തുല്യ അവകാശം ജാനകിക്കുണ്ട്. ശൂന്യതയിൽ നിന്ന് വന്ന ജാനകിക്ക് ഇത്രയും വലിയൊരു സ്വത്ത് കിട്ടിയാ തിരിച്ചു തരും അവള്. അവള് ഒരിക്കലും അത് സമ്മതിക്കില്ല. അവിടെയാണ് അച്ഛൻ അതുബുദ്ധി കാണിച്ചത്. അഭിറാം പറഞ്ഞിട്ട് കാര്യമില്ല. അഭിക്ക് വേണ്ടാന്ന് പറഞ്ഞാലും ജാനകി ഒരിക്കലും അത് വേണ്ടാന്ന് പറയില്ല. ഇനി നടക്കാൻ പോകുന്നത് അതാണ്, അഭിയും ജാനകിയും ഒത്തുചേർന്നുള്ള ഒരു പ്ലേ. അപ്പോഴാണ് നിരഞ്ജന അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ ഇവിടെ ഒരു ഗൂഢാലോചന, സീരിയസ് ആയിട്ടുള്ള എന്തോ സംസാരമാണല്ലോ. നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നീ മറുചേരിയല്ലേ. അതെന്താ രണ്ട് ചേരി? നീ എന്താ അജയ് ഇങ്ങനെയൊക്കെ പറയുന്നത്? അതെ, അച്ഛൻ എഴുതി വെച്ച ആധാരം റദ്ദാക്കണം, എനിക്കതാ വേണ്ടത്. അതിന് അപർണയുടെ സഹായം വേണം. അല്ല, അങ്ങനെ ഒരു പ്രോപ്പർട്ടിയെ പറ്റി ആരും അറിയാതിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുമായിരുന്നോ? തിരിച്ചു വരുമ്പോൾ അഭിയേട്ടൻ പറഞ്ഞതാണ് അച്ഛനെ കൊണ്ട് തിരിച്ചെഴുതിക്കാന്ന്. അതിന് സമയം അഭിയേട്ടൻ കൊടുക്കണം.
അജയ് ഭാര്യയുടെ ഉപദേശം കേൾക്കട്ടോ, എന്നെ എന്തിനാ വെറുതെ കൂട്ടുപിടിക്കുന്നത്? അളകാപുരിയിൽ സന്തോഷവും സമാധാനവും പുലർന്നു കാണട്ടെ, അതാണല്ലോ ജാനകിയുടെ ഉപദേശം, ഗീതോപദേശം എന്നൊക്കെ പറഞ്ഞ അപർണ. അജയ് ആണെങ്കിൽ നിരഞ്ജനെ ദേഷ്യത്തോടെ നോക്കിയിട്ട് അങ്ങോട്ട് പോവാ. അപർണയ്ക്ക് വ്യക്തമായിട്ടറിയാം ഇതിൽ നിഷ്കളങ്കരാണ് അഭിയേട്ടനും ജാനിയേടത്തിയുമെന്ന്. എന്തിനാണ് നിങ്ങൾ ആരെയും ചതിച്ചിട്ട് ഒരിക്കലും അവരത് വെച്ച് അനുഭവിക്കില്ല. അപർണ ഈ പ്രോപ്പർട്ടിയുടെ വെളിപ്പെടുത്തിയ കാര്യം തെറ്റോ ശരിയോ എന്ന് ഞാൻ പറയുന്നില്ല. പ്രശ്നം പരിഹരിക്കാന്ന് അഭിയേട്ടൻ പറയുമ്പോൾ എന്തിനാ വെറുതെ ചേരിതിരിവ് ഉണ്ടാക്കാനായിട്ട് അപർണ കൂട്ടു നിൽക്കുന്നത്? നീ എന്താ പറയുന്നത്? നിന്റെ ഭർത്താവിനെ ഞാൻ കൂട്ടുവിളിച്ചു എന്നാണോ? അജയ് ആണ് പറഞ്ഞത് എന്നെ കാണണമെന്ന്. ഒറ്റപ്പെട്ടു പോയ അവസ്ഥയിൽ സാന്ത്വനമായിട്ട് കൂടെ നിൽക്കാനായിട്ട് അപേക്ഷിച്ചത്. അതെ, നിന്റെ കഴിവുകേടാ, നിന്റെ കഴിവുകേട്, അത് എൻ്റെ തലയിൽ ചാരി വെക്കണ്ട എന്നും പറഞ്ഞ് അപർണയും പോയി. ഓ, ഈ ഇവൾക്ക് നിരഞ്ജനയ്ക്ക് കലി വന്നു കേട്ടോ. നേരെ ദേഷ്യത്തോടു കൂടി അജയ്ക്കരികിലേക്ക് ചെന്നു. അജയും റൂമിൽ ദേഷ്യപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. എന്ത് ആശ്വാസത്തിനാണ് അപർണയെ വിളിച്ച് സംസാരിച്ചത്? അവള് കാര്യപ്രാപ്തിയുള്ള പെണ്ണാന്ന് എനിക്ക് തോന്നിയിട്ട്. ഓഹോ, കുടുംബം കലക്കുന്നതാണ് അവളുടെ കാര്യപ്രാപ്തി എന്ന് നിരഞ്ജന ചോദിക്കുക കേട്ടോ. അതെ, 4-5 വർഷം മുമ്പ് അച്ഛൻ ആ പ്രോപ്പർട്ടി വാങ്ങിയത് തന്നെ ഒരു ഗൂഢ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. എന്നിട്ട് പല കാര്യങ്ങളും മറത്തു വെച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നിരഞ്ജന ചോദിച്ചു, എന്തിലെ അഭിയേട്ടനും ജാനകിയടുത്ത് എന്ത് തെറ്റാണ് ചെയ്തത്? അവരെ ക്രൂശിക്കേണ്ട കാര്യം എന്താണ്? അതെ, അഭി റാമും ജാനകിയും അറിഞ്ഞുകൊണ്ട് തന്നെയാ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. അഭിയേട്ടനും ജാനകി അറിയാതെ ഒന്നും നടക്കത്തില്ല. അവരെ അഭിനയിക്കുകയായിരുന്നു. അങ്ങനെ തോന്നുന്നുണ്ടോ അജയ്ക്ക്? അജയ്ക്ക് എന്താ അങ്ങനെയാണെങ്കിൽ അവർ ആ എസ്റ്റേറ്റിലേക്ക് പോകാൻ തയ്യാറാകുമോ? അവരറിഞ്ഞില്ലല്ലോ, അപർണ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടല്ലേ അത് കണ്ടത്. അങ്ങനെ അവർക്ക് ആ രഹസ്യം അറിയാമായിരുന്നെങ്കിൽ അവർ ആ എസ്റ്റേറ്റിൽ ചെന്നിട്ട് ആ റിസോർട്ടിൽ താമസിക്കാനായിട്ട് അവർ തയ്യാറാകുമോ? അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് മാറാനല്ലേ നോക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടും നമ്മുടെ അജയ് പറഞ്ഞു, നിരഞ്ജനെ എന്തൊക്കെ പറഞ്ഞാലും ഞാനും ഒരു ഈ വക്കീൽ പണിയൊക്കെ ഉപേക്ഷിച്ച് ഞാനും ബിസിനസ്സുകാരനാകാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. എനിക്ക് വേണം, എന്നെ എത്ര മോഹിപ്പിച്ചെന്നറിയാവോ ആ റിസോർട്ടും ആ ഒരു സ്ഥലവും ഒക്കെ. അതുകൊണ്ട് എനിക്കത് വേണം, ഞാൻ അങ്ങനെ ആർക്കും വിട്ടുകൊടുക്കില്ല, അങ്ങനെ ഒരാളും തനിച്ച് അനുഭവിക്കണ്ട. അപ്പോഴേക്ക് നിരഞ്ജന പറഞ്ഞു, അപർണയെല്ലാം മറന്നു എന്നൊന്നും വിചാരിക്കരുത്. അപർണയ്ക്ക് അജയോട് പകയുണ്ട്, അവൾക്കൊന്നും മറക്കാനാവില്ല. ഒരു പുരുഷൻ കാരണം ഒരു പെണ്ണ് വേദനിച്ചിട്ടുണ്ടെങ്കിൽ മരണം വരെ അവളത് മനസ്സിൽ കൊണ്ടു നടക്കും. ഒന്നിലും അവൾ സംതൃപ്തിയാവില്ല. അവസരം സൃഷ്ടിച്ച് അവൾ കണക്ക് തീർക്കും. അജയ് അത് മനസ്സിൽ വെച്ചിരിക്കുന്നത് നല്ലതാ. അപ്പൊ ഈ കാര്യത്തിൽ അപർണയെന്നല്ല ആരുമായിട്ട് വേണേലും ഞാൻ കൂട്ടുകൂടും. ആ എസ്റ്റേറ്റും റിസോർട്ടും എനിക്ക് വേണമെന്ന് പറഞ്ഞാൽ എനിക്ക് വേണം. പിന്നെ അപർണയ്ക്ക് എന്നോട് പകയുണ്ടെങ്കിൽ ഞാൻ അവളെക്കുറിച്ച് എങ്ങനെ ഞാൻ കുറ്റം പറയും? ഞാൻ ചെയ്തത് തെറ്റ് തന്നെയല്ലേ? പിന്നെ നീ എന്താ ചെയ്തത്? നീ എന്താണ് ചെയ്തത്? എന്നോടൊപ്പം വരേണ്ടതിന് പകരം നീ ജാനകിയോടും അഭിയോടും ഒപ്പം വന്നു. നീ എന്നെയാണ് സ്നേഹിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ ആശ്വാസത്തിനാണ് നീ നിൽക്കുന്നെങ്കിൽ നീ അങ്ങനെ ചെയ്യുമായിരുന്നോ? അപ്പോഴേക്കും നിരഞ്ജന പറഞ്ഞു, അതെ, നീ വേറൊരു വണ്ടി വിളിച്ചാൽ വന്നിരുന്നെങ്കിൽ നിൻ്റെ കൂടെ ഞാൻ വന്നേനെ. പക്ഷേ നിനക്ക് നാണമില്ലായിരുന്നോ അപർണയുടെ വണ്ടി കയറി വരാനായിട്ട്? നിന്നോട് തർക്കിക്കാൻ ഞാനില്ല. ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ പറഞ്ഞല്ലോ ഈ വക്കീൽ വള്ളി എനിക്ക് വേണ്ട, ബിസിനസ് തന്നെയാണ് എൻ്റെ ലക്ഷ്യവും.
എന്ന് പറഞ്ഞിട്ട് അജയ് അങ്ങ് പോവാണ്. എന്ത് ചെയ്യുന്നറിയാതെ നിരഞ്ജന ഇതിൻ്റെ ഇടയ്ക്ക് പെട്ടുപോയൊരവസ്ഥ. എന്തായാലും അഭി വക്കീലിനെ കാണാനായിട്ട് പോയി. അപ്പോൾ ഒരു സക്കീർ ഭായി എന്നൊരാളാണ് കേട്ടോ, സക്കീർ ഭായി എന്നാണ് പുള്ളിക്കാരൻ വിളിക്കുന്നത്, നമ്മുടെ അഭി വിളിക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരനെ കാണാനായിട്ട് ചെന്നതാണ്. അപ്പോൾ പുള്ളി എന്തോ കോൺഫറൻസ് മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് വരികയായിരുന്നു. അപ്പം സക്കീർ ഭായിയെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കത്തില്ലായിരുന്നു, ഞാൻ അങ്ങോട്ട് വരില്ലായിരുന്നോ? അല്ല, കുറച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്. അല്ല, ആ മൂന്നാറിലെ എസ്റ്റേറ്റിൻ്റെയും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. അതെന്നാണ് അച്ഛൻ മേടിച്ചത്? ഏത് എസ്റ്റേറ്റ്? എനിക്കറിയത്തില്ല എന്നും പറഞ്ഞ് സക്കീർ ഭായി ഉരുണ്ട് കളിക്കാൻ നോക്കി. പാപ്പി പറഞ്ഞു, വേണ്ട, എല്ലാവരും അറിഞ്ഞു ഇക്കാര്യം, ഇനി ഉരുണ്ട് കളിക്കണ്ട. എന്തായാലും സക്കീർ ഭായി പറഞ്ഞു, ആ എസ്റ്റേറ്റ് നോക്കാൻ ഏൽപ്പിച്ചത് ഡേവിഡ് എന്നൊരാളിനെയാണ്. ഒരു 4 വർഷം മുമ്പിട്ടാണ് മേടിച്ചത്. ഡേവിഡ് എന്നൊരാളിനെയാണ്. അയാൾ മൂന്നാറിലുള്ളതാണ്. തമ്പിയായിട്ട് വലിയ കണക്ഷനൊന്നും വരാനുള്ള ചാൻസ് ഒന്നും ഇല്ല. പിന്നെ എങ്ങനെ തമ്പി ഇത് അറിഞ്ഞു? അപ്പോൾ സക്കീർ ഭായി എനിക്ക് അറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുകയാണ്, അച്ഛന് കറക്റ്റ് എന്നാ എസ്റ്റേറ്റ് മേടിച്ചത്? അത് 4-5 വർഷം മുമ്പാ. ഞാൻ തന്നെയാണ് ഇടനിലക്കാരനായി നിന്ന് വേണ്ടതൊക്കെ ചെയ്തു കൊടുത്തത്. ഡേവിഡിനെ സൂര്യ സാറിന് വിശ്വാസം ഉള്ളത് കൊണ്ട് അയാളെ എസ്റ്റേറ്റ് കാര്യങ്ങൾ നോക്കാൻ ഏൽപ്പിച്ചത് ഞാൻ തന്നെയാണ്. അത് ധനനിശ്ചയ ആധാരപ്രകാരമാണ് എന്നാണ് അപർണ കാണിച്ച ഡോക്യുമെന്റ്സിലുള്ളത്. അത് ശരിക്കും ഉള്ളത് തന്നെയാണോ? അതെ, അഭിയുടെയും ജാനകിയുടെയും പേരിൽ ധനനിശ്ചയ ആധാരമായിട്ട് തന്നെയാണ് പ്രമാണം രജിസ്റ്റർ ചെയ്തത്. എസ്റ്റേറ്റിലുള്ള വരുമാനം സൂര്യ സാറിൻ്റെ പേരിൽ ഡേവിഡ് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം തെളിവ് സഹിതം കാണിച്ചതൊക്കെ സത്യമല്ലേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സക്കീർ ഭായിക്ക് ഉത്തരവില്ല കേട്ടോ. എനിക്ക് സക്കീർ ഭായിൽ നിന്ന് ഇനി മറ്റൊരു കാര്യം അറിയണം. എന്തിനാണ് അച്ഛൻ എൻ്റെയും ജാനകിയുടെയും പേരിൽ അത് ചെയ്തത്? അച്ഛന് ഞാൻ മാത്രമല്ലല്ലോ മക്കളായിട്ടുള്ളത്. എന്തൊക്കെ പറഞ്ഞാലും നടന്നത് വലിയ ചതി തന്നെയല്ലേ? ഒരച്ഛൻ മറ്റു മക്കളോട് ചെയ്ത ചതിയും വീഴ്ചയും. അയ്യോ, അതങ്ങനെ ചോദിച്ചാൽ ഞാൻ എന്ത് പറയാനാ? അഭിമോനോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ട് സൂര്യ സാറ് ചെയ്തതായിരിക്കും, എനിക്ക് അറിഞ്ഞൂടാ. ഇത്രയും സംഭവങ്ങൾ നടന്നിട്ടും സൂര്യ സാർ എന്നെ ഒന്ന് വിളിക്കുക പോലും ചെയ്തിട്ടില്ലല്ലോ. എന്താ അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ കണ്ടീഷൻ? ഇതൊക്കെ താങ്ങാനുള്ള കരുത്ത് അദ്ദേഹത്തിനുണ്ടോ? ആ, എന്തായാലും അച്ഛൻ തളർന്നിട്ടൊന്നുമില്ല. അച്ഛനെ അങ്ങനെ തളർത്താൻ ആർക്കും പറ്റൂല. അറിയാലോ സക്കീർ ഭാവിക്ക്. അച്ഛൻ പിന്നെ വീട്ടിൽ ഒളിഞ്ഞും തെളിഞ്ഞും ആക്രമണം നടക്കുകയാണ്. എന്തായാലും എനിക്ക് വേണ്ടത് ആ ആധാരം എത്രയും പെട്ടെന്ന് റദ്ദാക്കണം. ഈ കുരുക്കിൽ നിന്നൊന്ന് രക്ഷപ്പെടണം. അച്ഛന് സമാധാനമാവണം. സക്കീർ ഭായ് വീട്ടിലേക്ക് വരണം. ആധാരം റദ്ദ് ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കണം. അച്ഛനോട് സംസാരിച്ചാൽ അച്ഛൻ സീരിയസ് ആയിട്ട് എടുക്കും. ആഹാ, സൂര്യ സാറിനോട് ഇങ്ങനെയൊക്കെ ഉപദേശിക്കാൻ സക്കീർ ഹുസൈൻ വളർന്നിട്ടില്ല, ഇനിയൊട്ട് വളരുകയുമില്ല. സക്കീർ ഭായ് കൈമലർത്തിട്ടോ. അദ്ദേഹത്തിന് എന്ത് തോന്നുന്നോ അത് അദ്ദേഹത്തിൻ്റെ ശരികളാണ്. ഞാനത് അംഗീകരിച്ചു കൊടുക്കുക മാത്രമേ ഉള്ളൂ. അഭി ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. മറ്റുള്ളവർ എന്ത് പറയുന്നു എന്ന് കേൾക്കുക വേണ്ട. എന്നാലും തമ്പിക്കും മകൾക്കും ഇതെവിടെന്നാ കിട്ടിയെന്നൊന്ന് സക്കീർ ഭായ് അന്വേഷിക്കാവോ? അതെന്തായാലും എൻ്റെ ആവശ്യമാണ്. വിവരം പുറത്തു പോയത് ഡേവിഡ് വഴിയാവാനേ സാധ്യതയുള്ളൂ. ഞാൻ അന്വേഷിക്കാം. അയാൾ ഒരു കാലത്തും അറിഞ്ഞുകൊണ്ട് സൂര്യ സാറിനെ ഒറ്റിക്കൊടുക്കില്ല. ഇതിനിടയിൽ എന്തോ കളി നടന്നിട്ടുണ്ട്. ഞാൻ അയാളെ കണ്ട് കാര്യങ്ങൾ തിരക്കാം, വിവരങ്ങൾ അഭി അറിയിക്കാം. പിന്നെ ആധാരം റദ്ദ് ചെയ്യുന്ന കാര്യം അഭി ചിന്തിക്കേണ്ട, അത് നടക്കില്ല.
ഉണ്ണിത്താനാണെങ്കിൽ അന്നേരം അന്നേരം കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. ഈ നിരഞ്ജന നിൽക്കുന്നത് അഭിയുടെയും ജാനകിയുടെയും കൂടെയാണ് എന്നും അജയുടെ അപർണയുടെയും കൂടെ അല്ലാന്നും ഒക്കെ അറിഞ്ഞ് ഭാര്യയോട് ഉറഞ്ഞു തുള്ളിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ ഒരു മോള് അപർണയെ കണ്ടു പഠിക്കണം. അപർണ ആ സ്വത്തുക്കളൊക്കെ തട്ടിയെടുക്കാനായിട്ട് മിടുക്കി പെണ്ണാ. അതുകൊണ്ടാണ് അവൾ ബുദ്ധിപരമായിട്ട് നീങ്ങുന്നത്. അപ്പം നിരഞ്ജനയ്ക്ക് അങ്ങനെയൊന്നും കഴിയില്ല. ആരുടെയും സ്വത്ത് കണ്ടെന്നും അവൾ ഭ്രമിച്ചു പോവില്ല. അത് നിങ്ങൾക്കറിയത്തില്ലേ? ഓ, അത് നീ പറഞ്ഞോ. അളകാപുരിയിലുള്ളതെല്ലാം മൂത്ത മകനും ഇളയ മകനും കൊണ്ടുപോയി. അജയ്ക്ക് ഷെയർ ഒന്നുമില്ലല്ലോ. അപ്പൊ എന്തിനാ ഈ അജയ്ക്ക് സ്വത്തുക്കളൊക്കെ? 4 തലമുറയ്ക്ക് ജീവിക്കാനുള്ളത് നമുക്കില്ലേ? നമുക്കാകെയുള്ളത് നിരഞ്ജനയല്ലേ? എടി, എവിടെ നിന്നാടി ഈ സ്വത്തുക്കളൊക്കെ ഉണ്ടാക്കിയത്? നമ്മുടെ പൂർവികർ ഉണ്ടാക്കി വെച്ചതും കൂടി ചേർത്തിട്ടല്ലേ? നമ്മൾ ഉണ്ടാക്കി വെച്ചതുപോലെ അടുത്ത തലമുറ ഉണ്ടാക്കി വെക്കണ്ടേ? വേണ്ടേ? വേണം. മോളെ കെട്ടിച്ചു കൊടുത്തത് ഒരു കഴിവ് കെട്ടവനായിപ്പോയി. ഹാ, പറഞ്ഞിട്ടെന്താ കാര്യം? എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ജീവിതത്തിൽ സന്തോഷത്തിൽ കവിഞ്ഞ് എന്താ ഉള്ളത്? അത് അവൾ അനുഭവിക്കുന്നുണ്ട്. പിന്നെ സന്തോഷം ജീവിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ജീവിച്ചു പോണെങ്കിലേ കാശ് വേണം, കാശ്. ഇനി നീ എന്തൊക്കെ പറഞ്ഞാലും സൂര്യനാരായണന്റെ പക്ഷപാതം, ആ നാണംകെട്ട കളി ഞാൻ ഇനി അനുവദിച്ചു കൊടുക്കില്ല. മൂന്നാറിൽ അഭിക്കും ജാനകിക്കും എഴുതി വെച്ച സ്വത്ത് ഞാൻ തിരിച്ചെഴുതിപ്പിക്കും, നീ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ അയാൾ. എന്തായാലും പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജാനകിയും അഭിയുമാണ്. അഭിയേട്ടനെ ഞാൻ വിളിച്ചപ്പോൾ ഏതോ വക്കീലിൻ്റെ കൂടെയാണെന്ന് പറഞ്ഞല്ലോ. വക്കീലിനെ കാണാൻ മാത്രം എന്താ? അത് അച്ഛനൊന്നും വിട്ടു പറയാത്തതുകൊണ്ട് സക്കീർ ഹുസൈൻ അഡ്വക്കേറ്റിനെ കാണാനായിട്ട് ഞാൻ പോയതാണ്. എന്തെങ്കിലും അറിയാമെന്ന് വിചാരിച്ചു, പക്ഷേ ഒന്നും പറഞ്ഞില്ല. എങ്ങനെ അത് അപർണയുടെ കയ്യിൽ കിട്ടിയെന്ന് സക്കീർ ഹുസൈനും അറിയില്ല. അതേപ്പറ്റി അന്വേഷിക്കാനുള്ള ബാധ്യത അയാൾക്കുണ്ട്. അല്ല, എന്തായാലും എഴുതി വെച്ചത് തിരിച്ചെടുക്കാനുള്ള അധികാരം അച്ഛനില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ധനനിശ്ചയപ്രകാരമല്ലേ അച്ഛൻ എന്തും ചെയ്യാനുള്ള അധികാരമുണ്ട്. അതാണ് എസ്റ്റേറ്റിൻ്റെയും റിസോർട്ടിൻ്റെയും മതിപ്പ് വില കേട്ടാൽ നീ ഞെട്ടും. 100-ഓ 200-ഓ കോടിയിൽ ഒതുങ്ങുന്നതല്ല അത്. അപ്പോഴേക്കും ജാനകി ഒന്ന് ഞെട്ടിട്ടോ. എന്തായാലും അത് നമുക്ക് രണ്ടുപേർക്കും മാത്രമായിട്ട് എഴുതി തന്നാൽ ഇവിടെ ആരെങ്കിലും സമ്മതിച്ചു തരുമെന്ന് നിനക്ക് തോന്നണുണ്ടോ? അച്ഛൻ തന്ന സ്നേഹോപകാരമാണെങ്കിൽ അത് നമ്മൾ കൈ അടക്കി വെക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞപ്പോഴേക്കും ഇതൊക്കെ അഭിയേട്ടൻ സംസാരിക്കുന്നത് എന്നോടല്ല, സംസാരിക്കേണ്ടത് എന്നോടല്ല, അച്ഛനോടാണ്. അതിന് അച്ഛൻ മനസ്സ് തുറന്ന് സംസാരിക്കണ്ടേ? അല്ല, അച്ഛനെ അനുസരിച്ച് മാത്രം ശീലിച്ച ആളല്ലേ അഭിയേട്ടൻ. ഇവിടെ എന്താ അനുസരണക്കേട് കാണിക്കുന്നത്? എന്തിനാണ്? എന്തായാലും മൂന്നാറിലെ ആ എസ്റ്റേറ്റിനേക്കാളും എത്രയോ മടങ്ങ് വലുതാണ് സൂര്യപ്രഭ ഓർഗനൈസേഷൻ്റെ ആസ്തി. അതിലൊന്നും നമുക്ക് കിട്ടാൻ പോകുന്നില്ലല്ലോ. കോടികളുടെ ആസ്തി കണ്ട് ജാനകിയുടെ കണ്ണ് തള്ളിപ്പോയിന്ന് അഭിയേട്ടൻ കരുതരുത്. ഏതൊരു നിമിഷവും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ടവരാണ് നമ്മൾ. ഇപ്പം നമ്മൾ മൂന്നുപേരും മാത്രമല്ല, പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടികളുടെ ചുമതല കൂടി നമുക്കുണ്ട്. യാത്രക്കിടയിൽ നമ്മളുടെ കൂടെ കൂടിയ ഒരു പാവം പെണ്ണ്, അവളെ ഉപേക്ഷിച്ച് കളയാൻ പറ്റില്ലല്ലോ. അപ്പൊ പിന്നെ എന്തിനിത് തിരിച്ചെഴുതി കൊടുക്കണമെന്നാണ് ജാനകി ചോദിക്കുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് സുഹൃത്തുക്കളെ. See you again. Thank you.